ഭായുടെ സങ്കടം ആരറിയാൻ എന്നൊരു കൊച്ചു കവിതയാണ് ഞാൻ.
ഓക്കെ, ഭായിയുടെ സങ്കടം കേൾക്കാൻ പോവാ നമ്മള്.
ഭ അല്ല, ഭ.
ഭായിയുടെ സങ്കടം കേൾക്കാൻ.
പ ഹ ഭ.
ഓക്കെ, കേൾക്കട്ടെ.
ഭ എന്നുള്ളൊരു ഞാനാണെങ്കിൽ അധികാരത്തിൻ സ്വരമുള്ളോൻ, ശരികേടെങ്ങാൻ കണ്ടാൽ പലരും ആയുധമാക്കാറുണ്ടെന്നെ. ഇംഗ്ലീഷിനും ഉറുദുവിനും ഞാൻ കടം എടുത്തവനായപ്പോൾ തിരിച്ചു വന്നപ്പോൾ എൻ ശബ്ദം മറന്നുപോയി മലയാളി. FA ചൊല്ലി മംഗ്ലീഷാക്കി, ഫ ചൊല്ലി എന്നെ മറുതുവുമാക്കി, മറുനാടൻ ശബ്ദത്തിൽ കൂടി ഊതിവിടുന്നു എന്നെയും, ഉഷ്മാവാക്കി വിടുന്നു. ഫ ഫല പിന്നല്ല, FA ഫ ല, ഫലമായി ചൊല്ലി ഫ FA ലി, ഫലമായി ചൊല്ലി ഫലിതരസത്തിൽ നിഷ്ഫലമാക്കി എൻ വീര്യം.
അതെ.
പറഞ്ഞു പഠിച്ചു ശീലിച്ചെന്നെ മോചിതനാക്കൂ വൈകാതെ, മലയാളത്തിൻ സ്വരമാം സത്ഫലശക്തിയെഴുന്നൊരു സ്വരമാക്കൂ.
ഓ, പാവം ഭ പെട്ട് കിടക്കുകയാണ്.
ഫ ഫ വെറും അന്ത്യശ്വാസം വലിച്ചു കിടക്കുക എന്നാണ് എൻ്റെ മനസ്സിൽ.
ഇതുപോലെ തന്നെ ഈ മലയാള അക്ഷരങ്ങൾ, ഇതിപ്പോ നമ്മളൊരു അക്ഷരത്തിനെ കുറിച്ച് മാത്രമാണ്.
അതെ.
അപ്പം ബാക്കി എല്ലാ അക്ഷരങ്ങളെയും എളുപ്പത്തിൽ ആളുകൾക്ക് അതിന്റെ ഉച്ചാരണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു കവിത ടീച്ചറെ കയ്യിലുണ്ട്.
അപ്പം ഈ കവിത പഠിച്ചു കഴിഞ്ഞാൽ മലയാളം ഏതാണ്ട് ഓരോ അക്ഷരവും ഓരോ സ്ഥാനത്താണ് പറയാൻ പറ്റും.
ആത്മവിശ്വാസത്തോടെ പറയാൻ പറ്റും.
അക്ഷരങ്ങൾക്കുമുണ്ട് സാഹോദര്യം. ഇതാണ് ഈ കവിതയുടെ പേര്. ഖരം, അതിഖരം, മൃദു, ഘോഷം, അനുനാസികം. ഇങ്ങനെ അക്ഷരങ്ങളിങ്ങനെ വ്യഞ്ജനാക്ഷരങ്ങളെ താഴേക്ക് വായിക്കുന്ന വിധത്തിലാണ് ഇതിനെ ഗ്രൂപ്പായി തിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഖരം, കചടതപ കചടതപ ഖരങ്ങളാണെന്നറിയേണം, ഖരങ്ങളാണെന്നാലും നിങ്ങളുടെ നാവിൽ ഞങ്ങൾ വഴങ്ങിടും. എന്ന് വെച്ചാൽ ഖരങ്ങളാണ്, സോളിഡാണ് ഞങ്ങൾ. പക്ഷേ ഖരം എന്ന് വെച്ചാൽ സോളിഡ് എന്നാണ് അർത്ഥം.
അതെ.
പക്ഷെ എന്നിരുന്നാലും ഞങ്ങൾ ഖരങ്ങളാണെങ്കിലും ഞങ്ങൾ വായിൽ വഴങ്ങുന്ന കൂട്ടരാണ് ഞങ്ങൾ എന്നുള്ളതാണ്.
ഓക്കെ.
പിന്നെ അടുത്തത് അതിഖരം, രണ്ടാമത്തെ സെറ്റ് അക്ഷരങ്ങൾ. ക ഹ ഖ ച ഹ ഛ ട ഹ ഠ ത ഹ ഥ പ ഹ ഭ ഖ ഛ ഠ ഥ ഭ അതിഖരമാണെന്നറിയേണം. മലയാളത്തിൻ കരുത്തർ ഞങ്ങളെ കരുത്തോടെ ഉച്ചരിക്കണം. പലർക്കുമങ്ങതറിഞ്ഞിടാതെ മൃദുവായി ഉര ചെയ്തിടുന്നു. അതിഖരമായതു മൃദുവായി പോയാൽ മലയാളത്തിനപമാനം. അതായത് ഖരത്തിനോട് ചേർത്ത് ഹകാരം ചേർത്താൽ അതിഖരമായി.
അതെ.
അപ്പൊ അവർ രണ്ടും സഹോദരൻ.
സഹോദരങ്ങളാണ് ഖരവും അതിഖരവും എന്ന് ഇവിടെ ഈ കവിതയിലൂടെ.
ഓക്കെ, ഓൾറൈറ്റ്.
ഇനി അടുത്തത് മൃദുവാണ്. ഗജഡദബ ഗജഡദബ മൃദുവായി ഉര ചെയ്തിടേണം. പനിനീർമലരിൻ ദളങ്ങൾ പോലെ കുഞ്ഞിക്കിളി തൻ തൂവൽ പോലെ കുഞ്ഞു പൈതലിൻ ഗാത്രം പോലെ മയമായി എന്നെ ഉരച്ചിടൂ.
കേൾക്കട്ടോ ഒന്നുകൂടി. പനിനീരിന്റെ ദളം പോലെ കുഞ്ഞിക്കിളികളുടെ
അതെ, കുഞ്ഞിക്കിളിതൻ തൂവൽ പോലെ.
തൂവല് പോലെ.
നമ്മളെ എടുക്കുമ്പോൾ പനിനീർ പൂക്കള് ഇങ്ങനെ ഇങ്ങനെ പോയി പിടിക്കില്ലല്ലോ.
അതെ അതെ അതെ.
ആ, അപ്പൊ അതിന് ആ മൃദുത്വത്തിനനുസരിച്ച് നമ്മളെ ആ പൂ പറിക്കുള്ളൂ.
കുഞ്ഞുങ്ങളുടെ ഗാത്രം പോലെ.
ആ, പിന്നെ കുഞ്ഞിക്കിളിയെ കിട്ടിയാൽ കണ്ടാലും നമ്മളിങ്ങനെ ഒരു എന്താ പറയുക, അതിനോടുള്ള സ്നേഹം ആ തലോടാനേ പറ്റുള്ളൂ.
ആ ആ ആ ആ. ഒന്ന് തലോടാനേ നമുക്ക് തോന്നുന്നു.
ആ, അതുപോലെ കുഞ്ഞു വാവെ കിട്ടിയാൽ അതിനൊരു സപ്പോർട്ട് കൊടുത്ത് ഇങ്ങനെ പിടിക്കുക. അതുപോലെ ഒരു സപ്പോർട്ട് കൊടുത്ത് പറയേണ്ടതായിട്ടുള്ള അക്ഷരങ്ങളാണ് ഗ, ജ, ഡ, ദ, ബ. അതിന് ഗാ വായ നല്ലോണം പൊളിച്ച് പറയാൻ പാടില്ല. ഗാ, ജ, ഡ അങ്ങനെ പറയാൻ ഉച്ചരിച്ചാൽ അത് അതിൻ്റെ ശബ്ദമല്ലാതെ മാറും.
ഗടികാരം. ഓൾറൈറ്റ്.
ഗ, ജ, ഡ, ദ, ബ.
പക്ഷെ അവരും ഒറ്റയ്ക്കല്ല, അവർക്കും ഉണ്ട് സഹോദരങ്ങൾ അല്ലേ?
അവർക്കുണ്ട് സഹോദരങ്ങൾ.
ആ, കേൾക്കട്ടെ. ആ.
ഘോഷം, മൃദു പിന്നെ ഹ ചേർത്താൽ ഘോഷമായി. ഘോഷം. ഗ ഹ ഘ ജ ഹ ഝ ഡ ഹ ഢ ദ ഹ ധ ബ ഹ ഭ ഘ ഝ ഡ ധ ഭ. മൃദുവിനെ ഹായും ചേർത്തുര ചെയ്താൽ ഘോഷസ്വനങ്ങൾ വിടർന്നിടും. പലരും ഞങ്ങളെ അതിഖരമായി ചൊല്ലിയിടുന്നു ഹാ കഷ്ടം. അത് മറ്റൊരു സങ്കടം, മൊത്തം സങ്കടമാണ്.
ഓക്കെ. ആ ആ നാല് സഹോദരങ്ങൾ. ഇനി നമുക്കൊരു സഹോദരിയും കൂടി വേണം.
അതെ അതെ.
വരട്ടെ. ആ
അനുനാസികം എന്ന് വെച്ചാൽ മൂക്കിൽ കൂടെ മൂക്ക് ചേർത്ത് ഉച്ചരിക്കേണ്ടതാണ്.
ആ ആ.
ങഞ്ഞണ നമ ങഞ്ഞണ നമ അനുനാസികമാം ഞങ്ങളെയോ നാവിൻ തുമ്പിൽ ചേർത്തിടാൻ രസകരമായൊന്നുരിയാടാൻ മൂക്കനിവാര്യമതറിയേണം. അതിൻ്റെ സ്വഭാവം അതാണ്. ഇതിൻ്റെ സാഹോദര്യത്തെ ഒന്നും കൂടി ഇതായിട്ട് പറയുകയാണ്. ഖരമതിഖരമാം ഞങ്ങളെ എന്നും സോദരരായി കാണേണം. മൃദുവും ഘോഷവുമായൊരു ഞങ്ങൾ ഇണപിരിയാത്ത സഹോദരരും. അനുനാസികമാം കൊച്ചു സഹോദരർ മൂക്കിൽ കൂടെ വരുന്നുണ്ടേ.
അങ്ങനെ ഒരു കുട്ടിത്തം എന്നുള്ള രീതിയിൽ.
എനിക്ക് തോന്നുന്നു ഇത് നമ്മളാരും നമുക്ക് മലയാളം സംസാരിക്കാൻ അറിയാം, സംസാരം കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ ഓരോ അക്ഷരത്തിനും ഇതുപോലുള്ള ഒരു ഉച്ചാരണത്തിനൊരു മേൽവിലാസം ഉണ്ടെന്നും ഉച്ചാരണത്തിന് അതിൻ്റെതായിട്ടുള്ളൊരു സൗന്ദര്യം ഉണ്ടെന്നൊക്കെ മനസ്സിലാവുന്നത് ടീച്ചർ ഇതുപോലെ പറഞ്ഞ് മനസ്സിലാകുമ്പോഴാണ്.